ഇന്നത്തെ വീഡിയോയിൽ താരൻ മാറാനും മുടി തഴച്ചു വളരാനും വേണ്ടിയിട്ടുള്ള ഹെയർ പാക്കാണ് കാണിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണും, അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ എപ്പോൾ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഇത് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ താരൻ മാറുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ഹെയർ നന്നായിട്ട് വളരുകയും ചെയ്യും. എല്ലാ വീടുകളിലും അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റാണ് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളത്തിൽ കുറച്ച് ഉലുവയും കൂടെ ചേർത്തിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മുടി വളരാൻ സഹായിക്കുന്ന മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കഞ്ഞിവെള്ളവും ഉലുവയും. അപ്പോൾ ഇത് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ താരൻ മാറ്റാനുള്ള റെമഡീസും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി നന്നായിട്ട് തന്നെ വളരും. താരനുള്ളവർക്ക് ഒരിക്കലും മുടി പെട്ടെന്ന് വളരില്ല, മുടി കൊഴിച്ചിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ താരൻ മാറ്റുന്നതോടൊപ്പം തന്നെ നമ്മുടെ മുടി വളരാനും സഹായിക്കുന്ന ഈ പാക്കും കൂടെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് ഇന്നത്തെ കഞ്ഞിവെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ പുറത്തുള്ള ലെയർ മാറ്റിയിട്ട് അടിയിലുള്ള കട്ടിയുള്ള ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതിൽ 3 ടീസ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഉലുവ സോക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കഞ്ഞിവെള്ളം ചേർത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് കുതിർന്നിരിക്കും. ഇത് രാവിലെ നമുക്കെടുത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ എടുത്തിരിക്കുന്ന കഞ്ഞിവെള്ളമാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി ഇത് അപ്ലൈ ചെയ്യില്ല. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അല്ലാതെ തന്നെ അത് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഉലുവ അതിൽ നന്നായിട്ട് സോക്കാവുമ്പോൾ അതിൻ്റെ എല്ലാ ഗുണങ്ങളും നമ്മുടെ ആ കഞ്ഞിവെള്ളത്തിലുണ്ടാവും. ഉലുവയുടെ അളവ് ഞാനിവിടെ 3 ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. അത് ഈ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ എടുത്തിരിക്കുന്നത്. നിങ്ങൾ എടുക്കുമ്പോൾ ഡെയിലി അപ്ലൈ ചെയ്യാൻ എടുക്കുമ്പോൾ 1 ടീസ്പൂൺ ഉലുവ എടുത്താൽ മതി. നിങ്ങൾ ഡെയിലി അപ്ലൈ ചെയ്യുന്ന ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത ശേഷം അതിൻ്റെ പുറത്തായിട്ട് കഞ്ഞിവെള്ളം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. സ്കാൽപ്പിൽ നിന്ന് താഴെ മുടി അറ്റം വരെ തേച്ച് കൊടുക്കുക. എന്നിട്ടൊരു 30 മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. ഷാമ്പു ഉപയോഗിക്കേണ്ട ആവശ്യമില്ല ഇതിന്. ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുടി തീർച്ചയായിട്ടും വളരും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, ഇതുപോലെയുള്ള പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ചിലർക്ക് ജലദോഷം ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ളവർ ഉച്ചിയുടെ ഭാഗം വിട്ടിട്ട് ബാക്കിയുള്ള ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇനി അടുത്ത് കാണിക്കുന്നത് ഡാൻഡ്രഫ് മാറാൻ സഹായിക്കുന്ന പാക്കാണ്. മുടിക്ക് ഏറ്റവും ഗുണം ചെയ്യുന്ന 3 ഇൻഗ്രീഡിയൻസ് ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കുറച്ച് വേപ്പില, ഒരു വലിയ തണ്ട് കറ്റാർവാഴ, കുറച്ച് തുളസിയില. താരനും സ്കാൽപ്പിലെ ചൊറിച്ചിലും സ്കാൽപ്പിലുണ്ടാകുന്ന എക്സസ് ഓയിൽ കൺട്രോൾ ചെയ്യാനും സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും നമ്മുടെ ഹെയർ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാനും സഹായിക്കുന്ന നല്ലൊരു ഹെയർ പാക്കാണിത്. ഈ എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. കറ്റാർവാഴയുടെ സ്കിന്ന് കളഞ്ഞിട്ട് അതിൻ്റെ അകത്തുള്ള പൾപ്പ് മാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 ടീസ്പൂൺ ഉലുവ സോക്ക് ചെയ്ത് വെച്ചതും കൂടെ ചേർത്ത് കുറച്ച് കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഈ കാണിച്ച എല്ലാ ഇൻഗ്രീഡിയൻസും നിങ്ങൾക്ക് അവൈലബിൾ ആവണമെന്നില്ല. നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചാൽ മതി. കഞ്ഞിവെള്ളവും ഉലുവയും മെയിനാണ്. ബാക്കി കറ്റാർവാഴ, തുളസിയില, വേപ്പില ഏതാണോ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അതും കൂടെ ചേർത്ത് നന്നായിട്ട് അടിച്ചെടുത്ത് ഉപയോഗിച്ചാൽ മതി.
ഈ പാക്ക് ആഴ്ചയിൽ 3 ദിവസം ഹെയറിൽ അപ്ലൈ ചെയ്യണം. സ്കാൽപ്പിൽ നിന്ന് താഴെ മുടി അറ്റം വരെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 30 മിനിറ്റിന് ശേഷം ഇത് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. ഇതിൻ്റെ സ്മെല്ല് പ്രശ്നമുള്ളവരാണെന്നുണ്ടെങ്കിൽ മാത്രം ഷാമ്പു ഉപയോഗിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഉപയോഗിക്കുന്ന ചീർപ്പാണ്. നമുക്ക് സെപ്പറേറ്റ് ഒരു ചീർപ്പെടുത്ത് വയ്ക്കുക. അത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം എടുത്ത് വയ്ക്കാനായിട്ട്. വേറെ ആരെങ്കിലും ഉപയോഗിക്കുന്ന ചീർപ്പ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവർക്ക് ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ നമ്മൾ എത്ര ട്രീറ്റ്മെൻറ്റ് ചെയ്താലും അത് മാറിക്കിട്ടില്ല. അതുപോലെ തന്നെ ഉപയോഗിക്കുന്ന ടവലും. ഈ ഒരു പാക്ക് കുറച്ച് ദിവസം ഉപയോഗിക്കുമ്പോൾ തന്നെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും. അതുകൂടാതെ നമ്മുടെ കഞ്ഞിവെള്ളത്തിൻ്റെ പാക്ക് ഡെയിലി അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ മുടി നന്നായിട്ട് വളരും. കൂടാതെ മുടി നല്ല സോഫ്റ്റ് ആവും, നല്ലൊരു ഷൈനിങ്ങും ഉണ്ടാവും. ഒരു തവണ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.